നമസ്കാരം. പാകിസ്ഥാനും ഇറാനും തമ്മിൽ സംഘർഷം നടക്കുമ്പോൾ അതിനൊരു ആശ്വാസം കണ്ടെത്താനായിരിക്കും ഇന്നലെ pakistan പൗരന്മാർ വലിയ തോതിൽ ഇന്ത്യക്കെതിരെ വ്യാജപ്രചരണം നടത്തിയിരുന്നു. ഇന്നലെ pakistan സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ കൂട്ടമായി ചേർന്ന് മുൻ pakistan ഇന്റലിജൻസ് മേധാവി അബ്ദുള്ള ഗുലിന്റെ മകൻ ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ പ്രമുഖരാണ് ട്വിറ്ററിൽ വ്യാജപ്രചരണം ആരംഭിച്ചത്. ഗൾഫ് ഓഫ് ഏദനിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നേവിയുടെ I N S Visakhapatnam അജ്ഞാത ഡ്രോൺ ആക്രമണം നേരിട്ടതായി ആരോപിച്ച് പാകിസ്ഥാനികൾ എക്സിൽ കപ്പലിന്റെ രണ്ട് ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കിട്ടുകൊണ്ട് കപ്പലിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നുവെന്നും വ്യാജപ്രചരണം നടത്തി. ഏദൻ ഉൾക്കടലിൽ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ I N S Visakhapatnam അജ്ഞാത ഡ്രോൺ ആക്രമണത്തിൽ തകർന്നുവെന്നും കപ്പലിന് വൻ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നും ഇസ്ലാമാബാദ് വൈബ് എക്സിൽ എഴുതി. ഗൾഫ് ഓഫ് ഏദനിൽ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ I N S Visakhapatnam അജ്ഞാത ഡ്രോൺ ആക്രമണത്തിൽ തകർന്നുവെന്നും കപ്പലിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ട് പുറത്തുവന്നുവെന്നും ഇറാൻ പിന്തുണയുള്ള യമൻ ഹൂതികളാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നുവെന്നും നൈജീരിയൻ പത്രപ്രവർത്തകൻ നസീറു അബ്ദുൾ റഷീദും എഴുതി. അങ്ങനെ പാകിസ്ഥാനിൽ നിന്നുള്ള വ്യാജപ്രചരണം മറ്റു രാജ്യങ്ങളിലെ india വിരുദ്ധരും ഏറ്റെടുത്തു. എന്നാൽ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ നാവികസേനയുടെ ഗൈഡഡ് മിസൈൽ നശീകരണ കപ്പലായ I N S Visakhapatnam Aden ഉൾക്കടലിലെ മാർഷൽ ദ്വീപിന്റെ പതാകയുള്ള ചരക്ക് കപ്പലിൽ നിന്നുള്ള ഒരു ദുരന്ത കോളിന് മറുപടിയായി ബുധനാഴ്ച രാത്രി പെട്ടെന്ന് ഇടപെട്ടു. ഡ്രോൺ ആക്രമണത്തിന് ഇരയായ ചരക്ക് കപ്പൽ രക്ഷിക്കാനാണ് ഇന്ത്യൻ നാവികസേന അവിടെ എത്തിയത്. ആക്രമണം നേരിട്ട ചരക്ക് കപ്പലിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മിക്കവാറും പാകിസ്ഥാനികളായ പൊട്ടന്മാരും വ്യാജപ്രചരണം നടത്തിയത്. പത്തിലധികം യുദ്ധക്കപ്പലുകൾ കടൽക്കൊള്ളയ്ക്കെതിരെ ഇന്ത്യൻ നാവികസേന വിന്യസിച്ചപ്പോൾ പാകിസ്ഥാൻകാർക്ക് സഹിക്കുന്നില്ല. വ്യാജപ്രചരണം ഇറക്കി കരച്ചിൽ തീർക്കുകയാണ് പാകിസ്ഥാനികൾ. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.